ഇനി വിജയം മാണി സി കാപ്പന്. എൻ സി പി കേരളത്തിലും കേന്ദ്രത്തിലും രണ്ട് വിഭാഗത്തിലാണ്. കേരളത്തിൽ മുന്നണി വിഭാഗത്തിന്റെ പേരിൽ ഇടതുപക്ഷത്തിനൊപ്പവും കേന്ദ്രത്തിൽ ബി ജെ പിയോടൊപ്പവും. എൻ സി പിയുടെ ഔദ്യോഗിക ഘടകം അത് അജിത് പവാറിന്റെ കയ്യിലാണ്. എൻ സി പി പിളർന്നപ്പോൾ അജിത് പവാർ, ശരത് പവാർ എന്നിങ്ങനെ രണ്ട് പാർട്ടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്തത് ശരത് പവാർ വിഭാഗത്തിലാണ്. എന്നാൽ ശരത് പവാർ നിലവിൽ കേരള ഘടകത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിലവിൽ രണ്ട് എം എൽ എമാരാണ് എൻ സി പിക്കുള്ളത്. ഒന്ന് Kuttanad M L A Thomas K തോമസും രണ്ട് Elanthoor M L A A K ശശീന്ദ്രനും. നിലവിൽ മന്ത്രിയാണ് എ കെ ശശീന്ദ്രൻ. തീർച്ചയായും അധികാരമോഹിയായ അദ്ദേഹത്തിന് തന്റെ സ്ഥാനം നിലനിർത്തണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. എൻ സി പി മുന്നണി വിട്ടാൽ ശശീന്ദ്രൻ തന്റെ മന്ത്രിസ്ഥാനം തുടരാനാകില്ല. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, എൻ ഡി എയോടൊപ്പം നിന്നാൽ ഒരിക്കലും എൻ സി പിക്ക് ഒരു വിജയവും ഉണ്ടാകില്ല. അത് ശശീന്ദ്രന് നന്നായി അറിയാം. ഇതിനിടയിൽ തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും തമ്മിലുള്ള വിരുദ്ധത അതിരു ലംഘിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ആ പ്രശ്നം അതിരൂക്ഷമാകാതെ ഇരിക്കാൻ വലിയ രീതിയിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് പാർട്ടി നേതൃത്വം. എന്നാൽ അതിനെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള നിലപാടാണ് എ കെ ശശീന്ദ്രന്റേത്. ഇനിയുള്ള ദിവസങ്ങളിൽ എൻ സി പി പിളരും എന്നതിൽ യാതൊരു തർക്കവുമില്ല. കുറേയധികം ആളുകൾ മാണി സി കാപ്പനോടൊപ്പം പോകും എന്ന് കൃത്യമായി പറയാനാകും. എൻ സി പിയിൽ നിന്ന് നേരത്തെ വിട്ടുവന്ന നേതാവാണ് മാണി സി കാപ്പൻ. മാണി സി കാപ്പന് പാലാ സീറ്റ് ഇടതുപക്ഷം നൽകാത്തതുകൊണ്ട്, അഥവാ എൻ സി പിക്ക് പാലാ സീറ്റ് നൽകാതെ ജോസ് കെ മാണിക്ക് നൽകിയപ്പോൾ തന്നെ മാണി സി കാപ്പൻ പാർട്ടി വിട്ടതാണ്.